ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഗൈസ്, കുറേ ദിവസമായി വീട്ടിലിട്ട് എല്ലാ വീഡിയോ ഞാൻ ഇതേപോലെ പറയാറുണ്ട്, കുറേ ദിവസമായിരുന്നു. കാരണം ഒരു 10 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ ലോങ് വീഡിയോ ഇടലുള്ളൂ. എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോ ഒക്കെ ഇപ്പോൾ ഇടുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഗൈസ്, സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു ദിവസമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ പെരുമഴയാണ്. എൻ്റെ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരുപാട് പേരുടെ സങ്കടത്തിൻ്റെ ഒരംശം പോലും നമ്മുടെ ഒരു സങ്കടമില്ല, അതിനേക്കാളും കൂടുതൽ സന്തോഷമുണ്ട്. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ. കാരണം നമുക്കറിയാം പെരുമഴയായിരുന്നു. പെരുമഴയായിട്ട് നമ്മുടെ വീടിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം നമ്മുടെ വീടിങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുന്ന കാര്യമാണ്. രണ്ടാം നിലേനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മേൽവശം ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മീൻകുളം കെട്ടാവുന്ന രീതിയിൽ നമ്മുടെ വീടിൻ്റെ മേൽവശത്ത് വെള്ളം കെട്ടി കിടക്കുവാണ്. അപ്പം ഞാനൊരു തുളയൊക്കെ ഇട്ടിട്ട് ഒരു പൈപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റപ്പാക്കി വെച്ചേക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റേതായ പേടിയുണ്ട്. കാരണം എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും കാര്യത്തിന് ചെങ്ങലുകൊണ്ട് കെട്ടിയാണല്ലോ ഇടിഞ്ഞു പോകുന്നുള്ള പേടിയുണ്ടായിരുന്നു. നല്ല മഴയാണ്. അപ്പോൾ എന്നിരുന്നാലും നാളെ നമ്മുടെ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യണം, റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പണിയെടുക്കുന്ന ചേട്ടന്മാരൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ മഴ, ഇപ്പോൾ ലൈഫിൻ്റെ വീട് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഗവൺമെൻറ് മറ്റേ ലൈഫിൻ്റെ വീടിൻ്റെ പണി എടുക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ ഞാൻ വീടിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട് നടന്നിട്ട്, തറവാട്ടിൽ നിന്ന് ഇങ്ങനെ എല്ലാം ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീടിൻ്റെ ദാണ്ട കോലം ദാ ഈ ഒരു രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, നിങ്ങൾക്കറിയാം മേൽവശത്ത് ഒന്നുമില്ല, വെറും തുറന്നതായതുകൊണ്ട് തന്നെ മേൽവശത്ത് നിന്ന് മഴ പെയ്താൽ നേരെ വന്നിട്ട് കെട്ടിക്കിടക്കും, വെള്ളം ഫുള്ള് കെട്ടിക്കിടക്കും. ഞാൻ രണ്ട് സൈഡിലും കണ്ടോ, രണ്ട് റൂമിൻ്റെ സൈഡിൽ കൂടെ നിങ്ങൾക്ക് കണ്ടോ കൊച്ചു പിള്ളേർ മൂത്രം ഒഴിക്കുന്ന പോലെ രണ്ട് സൈഡിൽ രണ്ട് പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അല്ലാണ്ട് വേറെ വഴിയില്ല. കാരണം ഉള്ളിൽ ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കുവാണ്. ഭിത്തിയെക്കൂടെ അധികം എന്തായാലും ഭിത്തിയെക്കൂടെ മൊത്തം ഒലിക്കുന്നുണ്ട് കണ്ടോ. ഫുള്ള് നനഞ്ഞിട്ട് വെള്ളം ഇറങ്ങിയിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ് സത്യം പറഞ്ഞാൽ. ഈ ഒരു സൈഡിലെ കോണൊക്കെ എനിക്ക് പേടി. കാരണം നമ്മുടെ വീടിന് ബെൽറ്റ് ഇല്ല എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കറിയാലോ. കാരണം ബെൽറ്റ് അടിക്കേണ്ട കാര്യം നമ്മുടെ ഈ ഒരു നാട്ടിൻപുറത്ത് ബെൽറ്റ് അടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഇവിടെ ബെൽറ്റ് അടിക്കാത്തത്. ചില ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് എന്താണ് ഇവിടെ വീടിന് ബെൽറ്റ് അടിക്കാത്തതെന്ന്. പക്ഷേ ബെൽറ്റിൻ്റെ ആവശ്യം ഇവിടെ പൊതുവേ വരുന്നില്ല. കാരണം ഇവിടെയൊക്കെ നല്ല അടി നല്ല ഉറപ്പുള്ള സ്ഥലമാണ്, കല്ലാണ്. അടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചാരക്കല്ലെന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ, പല നാട്ടിൽ പല ഇതാണല്ലോ, പഞ്ചാരക്കല്ല് പോലത്തെ കല്ലൊക്കെ ആയതുകൊണ്ട്. അതുപോലെ തന്നെ നല്ല ഒരാൾക്ക് രണ്ടാൾ പൊക്കത്തിൽ അടി, ഈ ഒരു തറേൻ്റെ അടിയിലോട്ട് രണ്ടാൾ പൊക്കത്തിൽ നമ്മൾ കരിങ്കല്ലിട്ട് നിറച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഒരു തറ കെട്ടിയേക്കുന്നത്. നല്ല നമ്മുടെ നാട്ടിൽ കുയ്യാട്ടെന്നൊക്കെ പറയും. അതായത് ഫൗണ്ടേഷൻ, നല്ല രീതിയിലുള്ള ഫൗണ്ടേഷൻ ഇട്ടിട്ടാണ് ഈ കല്ലുകൾ. അതുകൊണ്ട് ബെൽറ്റിൻ്റെ ആവശ്യം പൊതുവെ വരുന്നില്ല. എന്നാലും എനിക്കിത് കാണുമ്പോൾ ഒരു പേടി. കാരണം നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ മേലെ നിന്ന് അടി വരെ ഫുള്ള് നനഞ്ഞ് ഈ ഒരു കല്ല്, ഒരു കല്ലിന് സാറിന് ഇതാ ഈ ഒരു കല്ലാണ് നമ്മുടെ ഈ ഒരു കല്ല്, നനയാത്ത ഒരു കല്ലിന് തന്നെ 35 കിലോ വെയിറ്റ് ഏകദേശം വരുന്നുണ്ട്. ഒരു മൊത്തം 30-35 കിലോ വെയിറ്റ് ഈ ഒരു കല്ലിന് വരുന്നുണ്ട്. അപ്പോൾ ഇത് നനഞ്ഞ് കുതിർന്ന് കഴിഞ്ഞാൽ എങ്ങനെയായാലും 45-50 കിലോ വെയിറ്റ് ഒരു കല്ലിന് വരും. അപ്പോൾ ഓരോ കല്ലിനും 50 കിലോ എന്ന് പറയുമ്പോൾ നല്ല വെയിറ്റാണ് അടിയിലോട്ട് വരുന്നത്. അപ്പോൾ അടിയിലോട്ട് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുന്നുണ്ട് ബെൽറ്റ് അടിച്ചാൽ നല്ലതായിരുന്നു തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെ കെട്ടിയതായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെറിയ അനക്കം വന്നു കഴിഞ്ഞാൽ പണിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കോണൊക്കെ ഫുള്ള് നല്ലോണം ഉള്ളിലൊക്കെ സിമെൻറ്റൊക്കെ കുത്തി കയറ്റി മൊത്തത്തിലൊന്ന് സെറ്റാക്കി വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ അങ്ങനത്തൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതാണ് കേട്ടോ, ഇവിടെ പൈപ്പിൽ കൂടെയാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കോലത്തിൽ എന്തായാലും നമ്മൾ നാളെ നമ്മുടെ വീടിൻ്റെ പണി നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ ചേട്ടന്മാരൊക്കെ നാളെ വരുന്നുണ്ട്. കുറേ ദിവസമായിട്ട് ഞാൻ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷെ അവർ പണീൻ്റെ തിരക്ക് കാരണം വരുന്നില്ല. കണ്ടോ, ഇവിടെ ഫുള്ള് വെള്ളം വന്നിട്ട് ഈ ഇവിടെ മഴ പെയ്യുന്ന വെള്ളം മൊത്തം വന്നിട്ട് വീണുകൊണ്ടിരിക്കുന്നത് ഇവിടെയാണ്. കണ്ടോ, ഇവിടെ മേലെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ നടുക്കത്തെ റൂമിലും ഇവിടെ ഫുള്ള് വെള്ളം കെട്ടി കിടന്നിട്ട് നിൽക്കുവാണ്. കണ്ടോ. ആ ഇവിടെ പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാരൻ കിടക്കുന്നുണ്ട് കേട്ടോ. അവനെ സമ്മതിക്കണം സത്യം പറഞ്ഞാൽ. ഇവിടെ മൊത്തം റൂമിൽ ഫുള്ള് വെള്ളമാണ് കേട്ടോ. ഒന്നാമത്തെ കാരണം നമ്മുടെ വീടിന് ഷെയ്ഡില്ല. ഈ ഒരു ജനലിൻ്റെ അടുത്ത് മാത്രമേ ഷെയ്ഡുള്ളൂ. രണ്ടാം നിലൻ്റെ വാർപ്പ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ വെള്ളം ഒലിക്കാണ്ടിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പേടിയെന്ന് പറഞ്ഞത്. കണ്ടോ, മൊത്തം ജനലിൽ കൂടെയൊക്കെ വെള്ളം ഒലിച്ചിട്ട് ഉള്ളിലൊക്കെ വെള്ളം വന്ന് വീഴുന്നുണ്ട്. രണ്ടാം നിലൻ്റെ വാർപ്പ് കഴിയുന്നിടം വരെ നമുക്ക് പേടി തന്നെയാണ്. ഈ റൂമിലോട്ട് പോകുന്നില്ല, അവനവിടെ കിടക്കുന്നതാണ്. അപ്പോൾ അവൻ്റെ എൻ്റെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ പണിയാണ്. അപ്പോൾ വീടിൻ്റെ പണിയായതുകൊണ്ട് അവൻ ഇവിടെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ് കണ്ടോ, അടുക്കളയിലോട്ടൊക്കെയാണ് തന്നെ ഫുള്ളായിട്ട് വെള്ളം വന്ന് നിറഞ്ഞേക്കുവാണ് കണ്ടോ. ഇതിലേക്കൂടെയൊക്കെ വെള്ളം ഒലിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ജനൽ വെച്ചിട്ടില്ല, ഫ്രണ്ടിലത്തെ കട്ടളയും വെച്ചിട്ടില്ല, അതും കൂടെ വെക്കണം. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ വെള്ളം വന്നിട്ടിട്ട് ഈ കട്ടയൊക്കെ കണ്ടോ, കട്ടയൊക്കെ ഫുള്ള് നനത്തിട്ടുള്ളത്. അതൊക്കെ എനിക്കൊരു പേടിയുള്ള കാര്യമാണ്. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, എനിക്ക് ഭയങ്കര ഒരു പേടിയാണ് മൊത്തത്തിൽ. പക്ഷെ ഒരുപാട് പേരുടെ വീട് പോകുന്നു, പ്രശ്നം പോകുന്നു, കടലിൻ്റെ സൈഡിൽ നിൽക്കാൻ താമസിക്കുന്ന ആൾക്കാരുടെ കാര്യമായിരിക്കും നമുക്കൊരു പ്രശ്നമില്ല. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ മേലോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ കണ്ടോ, ഞാനൊരു ടാർപ്പ വെറുതെ കെട്ടിയിട്ടതാണ്. പക്ഷെ ആ കെട്ടിയോണ്ടൊന്നും കാര്യമൊന്നുമില്ല, മൊത്തം കാറ്റ് വലിച്ച് പൊട്ടിച്ച് കളഞ്ഞു. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതുണ്ടോ, ഞാനിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ. മൊത്തം വെള്ളക്കുളമാണ് ഇവിടെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം കെട്ടി കിടക്കുവാണ്. ഈ വെള്ളം ഞാൻ ആ ഭിത്തിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ചെറിയൊരു ബണ്ട് പോലെ സൈഡിൽ കൂടെ കെട്ടിയിട്ട് അവിടെയാണ് ഒരു പൈപ്പ് ഇട്ട് കൊടുത്തേക്കുന്നത്. കാരണം അത് ആ ഒരു കട്ടയിലോട്ട് വെള്ളം പോകാണ്ടിരിക്കാൻ വേണ്ടി ചെറിയൊരു ബണ്ട് പോലെ കെട്ടിയിട്ട് പൈപ്പിൽ കൂടെയാണ് ഇവിടെ വെള്ളം നിറയുമ്പം പൈപ്പിൽ കൂടെ പുറത്തോട്ട് പോകാൻ വേണ്ടി, അധികം കട്ടയ്ക്കൂടെ ഒലിക്കാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയാണ് കേട്ടോ. എൻ്റെ മനസ്സിൽ തോന്നി, വേറെ ആരുടെ ഐഡിയ ഒന്നുമല്ല, എൻ്റെ മനസ്സിൽ തോന്നി നമ്മുടെ വീടിനെ രക്ഷിക്കാൻ വേണ്ടി തൽക്കാലം തോന്നിയൊരു ഐഡിയ ഞാൻ ചെയ്തതാണ്. ഇവിടെയൊക്കെ പിന്നെ ഓൾറെഡി വെള്ളം കെട്ടി കിടപ്പുണ്ട്. പിന്നെ ഇപ്പുറത്തെ റൂമിലും ഇതേപോലെ തന്നെ ഈ റൂമിൻ്റെ അകത്തും വെള്ളം കെട്ടി കിടപ്പുണ്ട്. അവിടെ ഞാനിതുപോലെ പൈപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് ഈ റൂമിന് അത്ര സക്സസ്ഫുൾ ആയിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണുള്ളത്. പിന്നെ നമ്മളിനിയിപ്പോൾ ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. ഈ കട്ടയക്കൂടെയൊക്കെ വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, എന്നിരുന്നാലും നാളെ തൊട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ പണി ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഉള്ള പണി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേലെ ഡിൻഡിൽ വാർപ്പ്, പിന്നെ ഡിൻഡിൽ വാർപ്പ് അതിൻ്റെ കൂടുതൽ ഷെയ്ഡും അടിച്ചതിന് ശേഷം ഒരു ലോഡ് കട്ടയും കൂടെ നമുക്ക് ഇറക്കണം. ഒരു ലോഡ് കട്ടയും കൂടെ ഇറക്കി അതിന് മേലെ 3 വരിയും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മെയിൻ വാർപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇനിയുള്ള പണി. ഇനി നമ്മൾ നോൺ സ്റ്റോപ്പാണ്. ഇനി എന്തായാലും മഴയത്താണ്, നല്ല മഴയാണ്. അപ്പോൾ മഴയത്ത് ഇനിയിപ്പം വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല. എങ്ങനെയായാലും എന്ത് കാണിച്ചിട്ടായാലും മെയിൻ വാർപ്പ് വരെ നമുക്ക് നിർത്താണ്ട് പണിയെടുക്കണം. ഈ വീടിൻ്റെ മെയിൻ വാർപ്പ്, രണ്ടാം നിലേൻ്റെ വാർപ്പ് വരെ വാർത്ത് ഫുള്ള് എടുത്തിട്ടാലും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇനിയുള്ള പരിപാടികൾ. എന്തായാലും ഇതുവരെ കാര്യങ്ങളൊക്കെ എങ്ങനെയോ പടച്ചവൻ അനുഗ്രഹം കൊണ്ട് എങ്ങനെയൊക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ നോക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. അയ്യോ, അങ്ങനെ അടിയിലിട്ട് ഇറങ്ങി പോവാം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ എൻ്റെ വിജയത്തിലും താഴ്ചയിലൊക്കെ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ താഴത്തെ ഷെഡിലെ ജീവിതവും കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു കോലത്തിലാണ് നിൽപ്പുണ്ട്. അപ്പം നാളെ തൊട്ട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം എല്ലാം വേണം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയും ദിവസം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴ നിങ്ങൾക്കറിയാലോ, നമ്മൾ കേരളത്തിലുള്ളവർ തന്നെയാണല്ലോ നമ്മളെ വീഡിയോ കാണുന്നത്. പക്ഷെ ഇപ്പം 2 ദിവസമായിട്ട് നല്ല രീതിയിലുള്ള കാലാവസ്ഥ വന്നിട്ടുണ്ട്. ഇന്നലെ വലിയ മഴയില്ലായിരുന്നു, രാത്രി കുറച്ച് മഴ പെയ്തുള്ളൂ. പക്ഷേ ഇന്നും അതേപോലെ തന്നെ നല്ല കാലാവസ്ഥയാണ്. വലിയൊരു മഴയോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കുറച്ച് ഈ നനഞ്ഞ കട്ടയൊക്കെ അത്യാവശ്യം വെയിൽ കൊണ്ട് ഉണങ്ങുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരു മനസ്സമാധാനം. ഓക്കെ, അപ്പോൾ ഞാൻ ആലോചിക്കുമ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, എൻ്റെ സങ്കടം കുറച്ച് ചെറുതാണ്. കാരണം നമുക്ക് വീട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എനിക്ക് നമ്മൾ കാണുമ്പോൾ ഒരു പേടി അത്രേ ഉള്ളൂ. പക്ഷേ ഒരുപാട് പേരുടെ വീട്, കടൽ തീരത്തുള്ള ആൾക്കാരുടെയൊക്കെ വീട് ഇടിഞ്ഞു പോയി, മൊത്തം നാശകോശമായി ഒരു കോലമായി നിൽപ്പുണ്ട്. അതേപോലെ തന്നെ എല്ലാവരുടെയും ഒരുപാട് പേരുടെ വെള്ളം കയറി ഒന്നുമില്ലാതായ അവസ്ഥ. നമുക്കതുപോലത്തെ ഒരു പ്രശ്നവും നമുക്ക് വന്നിട്ടില്ല. അത് തന്നെ വലിയൊരു സമാധാനം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത ദിവസം വീഡിയോ കാണാം. നാളെ തൊട്ട് പണീൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ആയിട്ട് വരാം. ബൈ.